വിനോദസഞ്ചാരികളുടെ പറുദീസയായ മൂന്നാറിൽ K S R T C ആരംഭിച്ച Royal View double decker bus service വമ്പൻ ഹിറ്റായിരിക്കുകയാണ്. എണ്ണൂറ്റി അറുപത്തി ഒൻപത് പേരാണ് സർവീസ് ആരംഭിച്ച് വെറും പത്ത് ദിവസത്തിനുള്ളിൽ ബസ്സിൽ യാത്ര ചെയ്തത്. ഇതുവരെയുള്ള വരുമാനം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയും. പൂർണ്ണമായും സുതാര്യമായ രീതിയിൽ യാത്രക്കാർക്ക് പുറം കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലാണ് ബസ് സജ്ജീകരിച്ചിട്ടുള്ളത്. ലോവർ സീറ്റിൽ പന്ത്രണ്ട് പേർക്കും അപ്പർ സീറ്റിൽ മുപ്പത്തിയെട്ട് പേർക്കും യാത്ര ചെയ്യാൻ സാധിക്കും. അതായത് ഒരു യാത്രയിൽ പരമാവധി അൻപത് പേർക്ക് യാത്ര ചെയ്യാനാകും. ലോവർ സീറ്റ് യാത്രയിൽ ഇരുന്നൂറ് രൂപയും അപ്പർ സീറ്റിന് നാനൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. രാവിലെ ഒൻപതിന് Munnar K S R T C ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച് വിവിധ വ്യൂ പോയിന്റുകൾ സന്ദർശിച്ച് ഗ്യാപ് റോഡിലൂടെ ആനയിറങ്കൽ വഴി ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരിച്ചെത്തുന്നതാണ് ആദ്യ ട്രിപ്പ്. തുടർന്ന് പന്ത്രണ്ട് മുപ്പതിന് പുറപ്പെട്ട് മൂന്ന് മുപ്പതിന് തിരിച്ചെത്തും. അവസാനത്തെ ട്രിപ്പ് വൈകിട്ട് നാലിന് ആരംഭിച്ച് രാത്രി ഏഴിന് തിരിച്ചെത്തും. ഇങ്ങനെ മൂന്ന് ട്രിപ്പുകളാണ് എല്ലാ ദിവസവും ഉള്ളത്. മൂന്ന് മണിക്കൂറാണ് ഓരോ ട്രിപ്പിന്റെയും സമയദൈർഘ്യം. Munnar K S R T C ഡിപ്പോയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര Lockhart view point, rock cave, Periya canal വെള്ളച്ചാട്ടം, ആനയിറങ്കൽ ഡാം എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കും. കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്പിലും online K S R T C Swift dot കോമിലും ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ട്രിപ്പ് ആരംഭിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് നേരിട്ടെത്തിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ അവസരമുണ്ട്. നിലവിൽ വിദേശ വിനോദസഞ്ചാരികളാണ് ഡബിൾ ഡെക്കർ യാത്ര കൂടുതലും പ്രയോജനപ്പെടുത്തുന്നത്. വേനലവധിയാകുന്നതോടെ തദ്ദേശീയരുടെ എണ്ണം വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് K S R T C അധികൃതർ.